ഡിയേഴ്സ്, നമ്മൾ ഇന്ന് കൊണ്ടുവന്നേക്കുന്നത് കോഡ് സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. കോഡ് സെറ്റിന്റെ കളക്ഷൻ എന്ന് പറയുന്നത് അത്ര ഡിമാൻഡുള്ള ഐറ്റം ആണ്. എത്ര കൊണ്ടുവന്നാലും നമുക്ക് സെയിലായി തീരുന്ന ഒരു ഐറ്റം കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കോഡ് സെറ്റിന്റെ കളക്ഷൻ ആണ്. നിങ്ങൾക്ക് എവിടെ പോയാലും കോഡ് സെറ്റ് ഉപയോഗിച്ചവർക്കറിയാം, നമ്മൾ എത്ര യൂസ് ചെയ്താലും നമുക്കത് പിന്നെ പിന്നെ യൂസ് ചെയ്യാൻ തോന്നുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. നമുക്ക് എത്ര മോഡലും എത്ര കോഡ് സെറ്റ് നമ്മുടെ കയ്യിലുണ്ടായാലും നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ജസ്റ്റ് പോകുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റം കേട്ടോ. കാഷ്വലായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതും റഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റം അല്ലേ കോഡ് സെറ്റ്. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് കോഡ് സെറ്റിന്റെ കളക്ഷൻ തന്നെയാ കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷനിലെ ഫസ്റ്റ് ഷെയ്ഡ് ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്ന ഈ നല്ലൊരു റോയൽ ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഷെയ്ഡ് കേട്ടോ. നേവി ബ്ലൂ അല്ല, റോയൽ ബ്ലൂ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇത് യോക്ക് പോർഷനിൽ നല്ല സ്റ്റിക്കർ വർക്കും സ്റ്റോൺ വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളി ഓപ്പൺ ചെയ്യാവുന്ന ബട്ടൺസ് ആണ് കൊടുത്തേക്കുന്നത്. അത് സ്ലിറ്റഡ് ടൈപ്പ് അല്ല കേട്ടോ, എ ലൈൻ ടൈപ്പ് ആണ് വന്നേക്കുന്നത്. അതുപോലെ സ്ലീവ് വരുന്ന ഒരു ബലൂൺ സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് നല്ലൊരു ഇലാസ്റ്റിക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ മോഡൽ വരുന്നത്. റൗണ്ട് ഇലാസ്റ്റിക്കിൽ വരുന്ന ലൂസ് ബോട്ടാണ് വരുന്നത്. നല്ല അടിപൊളി ഷെയ്ഡ്സിലാട്ടോ വന്നേക്കുന്നത്. വീഡിയോ മിസ് ചെയ്യേണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടേര് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോസ് വരുമ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ ഇതിന്റെ സൈസ് അറിയണ്ടേ? XXL-ഉം 3XL-ഉം ആയിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. XXL-ആണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. 3XL-ഉം അവൈലബിൾ ആണ്, പക്ഷെ XXL കേട്ടോ നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. കാരണം ബോട്ടം ചിലപ്പോൾ XXXL-കാർക്ക് സൂട്ട് ആവില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല അടിപൊളി ഒരു റോയൽ ബ്ലൂ ഷെയ്ഡാണ്. കണ്ടില്ല, നല്ല ലുക്കാട്ടോ. നമുക്ക് എവിടെ പോകുമ്പോഴും യൂസ് ചെയ്ത് പോകാൻ പറ്റുന്ന നല്ലൊരു സ്റ്റൈൽ നൈറ്റ് ആയിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത ഷെയ്ഡ് നോക്കാം. അപ്പൊ ഇതിന്റെ റേറ്റ് അറിയണ്ടേ? റേറ്റ് എന്ന് പറയുന്നത് വെറും 1150 കേട്ടോ. 1150 ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ അടുത്ത ഷെയ്ഡ് നോക്കാം. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ല അടിപൊളി ഒരു ഡാർക്ക് ഗ്രീൻ മെഹന്തി ഗ്രീൻ ഷെയ്ഡിലാട്ടോ വന്നേക്കുന്നത്. നല്ല അടിപൊളി സ്റ്റിക്കർ വർക്കാണ്. അതുപോലെ നല്ല സെൽഫ് പ്രിന്റ് ആട്ടോ വന്നേക്കുന്നത്. ടോപ്പിൽ ഫുള്ള് സെൽഫ് പ്രിന്റ് വരുന്നുണ്ട്. അതുപോലെ അത് സൂപ്പർ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആട്ടോ. നല്ല അടിപൊളി ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നത്. നമുക്ക് കാഷ്വലായിട്ടൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്ത് വാഷ് ചെയ്ത് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഐറ്റം കേട്ടോ. ഇതിന് ടോപ്പ് ലെങ്ത് നമ്മൾ പറഞ്ഞില്ലല്ലോ. ടോപ്പ് ലെങ്ത് വരുന്നത് 40 ഇഞ്ചസ് ആട്ടോ. 39.5, അതായത് 40 ഇഞ്ചസോളം ഏകദേശം ടോപ്പ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് അടുത്ത ഷെയ്ഡ് വരുന്നത്. മെഹന്തി ഗ്രീൻ ഷെയ്ഡിലാട്ടോ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ബോട്ടം വരുന്നത് കേട്ടോ. അത്യാവശ്യത്തിന് ലൂസ് ആയിട്ടുള്ള നല്ല അടിപൊളി ബോട്ടായിട്ട് വരുന്നത്. ഇങ്ങനെയാണ് അടുത്ത ഷെയ്ഡ് വരുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് ആരും മറക്കണ്ട, 1150 ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അടുത്ത നമുക്ക് നല്ലൊരു ന്യൂഡ് ഷെയ്ഡിലാട്ടോ വന്നേക്കുന്നത്. ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇത് കണ്ടോ, അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റം കേട്ടോ. ഇതാണ് ഇതിന്റെ അടുത്ത ഷെയ്ഡ് വരുന്നത്. ഇതിന്റെ ടോപ്പ് ലെങ്ത് വരുന്നത് എത്രയാന്ന് വെച്ചാൽ 40 ഇഞ്ചസ് ആണ് ടോപ്പ് ലെങ്ത് വരുന്നത്. അതുപോലെ നല്ല ലൂസ് ആയിട്ട് കിടക്കുന്ന XXL-കാർക്കൊക്കെ സ്യൂട്ട് ആയിട്ടുള്ള നല്ലൊരു ഐറ്റം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്ന സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് വേഗം വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അടുത്ത ഷെയ്ഡ് വരുന്നത് അടിപൊളി ഒരു രാമ ഗ്രീൻ ഷെയ്ഡിലാട്ടോ വന്നേക്കുന്നത്. വേണ്ട, നല്ല മോഡസ്റ്റി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ എപ്പോഴും കാഷ്വൽ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കോഡ് സെറ്റ് ആട്ടോ. അപ്പോൾ ആരും വീഡിയോ മിസ് ചെയ്യേണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടേര്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്ന സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊറിയർ ചെയ്ത് തരുന്ന കേട്ടോ. DTDCയും പോസ്റ്റിലും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് അടുത്ത കളക്ഷൻ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.